പൂച്ചയ്ക്കൊരു മൂക്കുത്തി എന്ന സിനിമയിലൂടെ തന്റെ സിനിമാ ജീവിതം ആരംഭിച്ച സംവിധായകനാണ് പ്രിയദർശൻ. മലയാളത്തിൽ തന്റേതായ ഒരു സ്ഥാനം ഉണ്ടാക്കിയെടുത്ത അദ്ദേഹം അധികം വൈകാതെ തന്നെ ഹിന്ദി, തമിഴ് ഭാഷകളിൽ തിരക്കുള്ള ഫിലിം മേക്കറായി മാറി. മലയാളത്തിൽ വലിയ വിജയങ്ങൾ സമ്മാനിച്ച അദ്ദേഹം ദേശീയ, സംസ്ഥാന അവാർഡുകളിൽ പലവട്ടം മുത്തമിട്ടിട്ടുണ്ട്. കൊമേഴ്സ്യൽ സിനിമകൾക്കൊപ്പം കലാമൂല്യമുള്ള സിനിമകളും അദ്ദേഹം സമ്മാനിച്ചു. ഇപ്പോൾ നടൻ അക്ഷയ് കുമാറിനെ കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ പ്രിയദർശൻ. അദ്ദേഹത്തോടൊപ്പം ഞാൻ ചെയ്ത എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റാണ്. ആളുകൾ പറയുന്നത് നിങ്ങളാണ് അക്ഷയ് കോമഡി ചെയ്യാൻ കാരണമെന്ന്. പക്ഷേ അതെല്ലാം ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ ചെയ്തത് അദ്ദേഹത്തിന്റെ നർമ്മബോധം ഓൺ സ്ക്രീനിൽ കാണിക്കാൻ ശ്രമിച്ചു എന്ന് മാത്രമാണ്. 14 വർഷത്തിനു ശേഷം ഞങ്ങൾ വീണ്ടും ഒന്നിച്ച് പ്രവർത്തിക്കുന്നു. ഇത് വർക്കാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിനായി ഞാൻ എന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം വളരെ അച്ചടക്കമുള്ള ഒരു അഭിനയ നേതാവാണ്. അമിതാഭ് ബച്ചന് ശേഷം അർപ്പണബോധമുള്ളതും കൃത്യസമയത്ത് സെറ്റിലെത്തുന്ന അഭിനയ നേതാവും അക്ഷയ് തന്നെയാണ്. സംവിധായകൻ പറയുന്നത് എന്താണെന്ന് അദ്ദേഹം ശ്രദ്ധിക്കും, പ്രിയദർശൻ പറഞ്ഞു.